മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT. വായനാ ദിന ക്വിസ്. ഒന്ന്, വായനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ പത്തൊൻപത്. രണ്ട്, ആരുടെ ഓർമ്മയ്ക്കാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം പി എൻ പണിക്കർ. മൂന്ന്, ഏതു വർഷം മുതലാണ് വായനാ ദിനമായി ആചരിച്ചു തുടങ്ങിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്. നാല്, പി എൻ പണിക്കരുടെ പൂർണ്ണനാമം എന്താണ്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. അഞ്ച്, പി എൻ പണിക്കർ അന്തരിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ പത്തൊൻപത്. ആറ്, പി എൻ പണിക്കരുടെ ജന്മസ്ഥലം ഏതാണ്? ഉത്തരം നീലംപേരൂർ, ആലപ്പുഴ. ഏഴ്, ലോക പുസ്തക ദിനം എന്നാണ്? ഉത്തരം ഏപ്രിൽ ഇരുപത്തിമൂന്ന്. എട്ട്, കേരള ലൈബ്രറി പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? ഉത്തരം പി എൻ പണിക്കർ. ഒൻപത്, വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലേൽ വളയും ആരുടെ വരികളാണിവ? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. പത്ത്, മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏതാണ്? ഉത്തരം കുന്ദലത. പതിനൊന്ന്, കുന്ദലതയുടെ രചയിതാവ് ആരാണ്? ഉത്തരം അപ്പു നെടുങ്ങാടി. പന്ത്രണ്ട്, മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഏതാണ്? ഉത്തരം ഇന്ദുലേഖ. പതിമൂന്ന്, ഇന്ദുലേഖയുടെ രചയിതാവ് ആരാണ്? ഉത്തരം ഒ ചന്തുമേനോൻ. പതിനാല്, കേരള ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം പി എൻ പണിക്കർ. പതിനഞ്ച്, കേരള ഗ്രന്ഥശാലാ സംഘം സ്ഥാപിതമായ വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. പതിനാറ്, വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക ആരുടെ വാക്കുകളാണിവ? ഉത്തരം പി എൻ പണിക്കർ.
പതിനേഴ്, ജൂൺ പത്തൊൻപത് ഇന്ത്യയിൽ ദേശീയ വായനാ ദിനമായി ആചരിച്ചു തുടങ്ങിയത് ഏതു വർഷം മുതൽ? ഉത്തരം രണ്ടായിരത്തി പതിനേഴ്. പതിനെട്ട്, സാമ്രാജ്യാധിപനായിരുന്നില്ലെങ്കിൽ ഒരു ഗ്രന്ഥശാല സൂക്ഷിപ്പുകാരനായിരിക്കാനാണ് എനിക്കിഷ്ടം. ആരുടെ വാക്കുകളാണിവ? ഉത്തരം നെപ്പോളിയൻ. പത്തൊൻപത്, കേരളത്തിലെ ഭരണഭാഷ ഏതാണ്? ഉത്തരം മലയാളം. ഇരുപത്, മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ഇരുപത്തിയൊന്ന്, മലയാള സാഹിത്യത്തിലെ പ്രാചീന കവിത്രയം എന്നറിയപ്പെടുന്നത് ആരെല്ലാം? ഉത്തരം എഴുത്തച്ഛൻ, ചെറുശ്ശേരി കുഞ്ചൻ നമ്പ്യാർ. ഇരുപത്തിരണ്ട്, മലയാള സാഹിത്യത്തിലെ ആധുനിക കവിത്രയം എന്നറിയപ്പെടുന്നത് ആരെല്ലാം? ഉത്തരം കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. ഇരുപത്തിമൂന്ന്, ഏറ്റവും നല്ല പുസ്തകം നൂറ് നല്ല സുഹൃത്തുക്കൾക്ക് തുല്യമാണ്. ഒരു നല്ല സുഹൃത്ത് ഒരു ലൈബ്രറിക്ക് തുല്യവും. ആരുടെ വാക്കുകൾ? ഉത്തരം doctor A P J Abdul Kalam. ഇരുപത്തിനാല്, ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി ആര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ഇരുപത്തിയഞ്ച്, നാലുകെട്ട് രണ്ടാമൂഴം എന്നിവ ആരുടെ കൃതികളാണ്? ഉത്തരം എം ടി വാസുദേവൻ നായർ. ഇരുപത്തിയാറ്, നല്ല പുസ്തകങ്ങൾ വായിക്കാത്ത ഒരാളും നിരക്ഷരനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ആരുടെ വാക്കുകളാണിവ? ഉത്തരം മാർക്ക് ട്വൈൻ. ഇരുപത്തിയേഴ്, പി എൻ പണിക്കരുടെ സ്മരണാർത്ഥം ഇന്ത്യൻ തപാൽ വകുപ്പ് സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏതു വർഷം? ഉത്തരം രണ്ടായിരത്തി നാല്. ഇരുപത്തിയെട്ട്, മലയാളത്തിലെ ആദ്യ പത്രം ഏത്? ഉത്തരം രാജ്യസമാചാരം. ഇരുപത്തിയൊൻപത്, മലയാളത്തിലെ ആദ്യ ചെറുകഥയായ വാസനാവികൃതി രചിച്ചതാര്? ഉത്തരം വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. മുപ്പത്, ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ, വായന കൊണ്ട് അതിനെ ജ്വലിപ്പിക്കുക. ആരുടെ വാക്കുകളാണിവ? ഉത്തരം ഗാന്ധിജി.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.